നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്ത് അടയാളപ്പെടുത്തുകളുടെ കാലം സൃഷ്ടിച്ച അനശ്വര സംവിധായകൻ സിദ്ദിഖിന് വിട. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് വിയോഗം. ചൊവ്വാഴ്ച വൈകിട്ട് ഒമ്പത് മണിയോടെയാണ് മരണപ്പെട്ടത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ മാസം മോഷണം പോയ ബൈക്ക് തിരഞ്ഞു മടുത്തു. മോഷ്ടാവിന് ക്ലിക്ക് എ I camera. Thirumangalam സ്വദേശി ഷമീറിന്റെ ബൈക്കാണ് വീട്ടുമുറ്റത്ത് നിന്ന് മോഷ്ടാവ് കവർന്നത്. ഗതാഗത നിയമം ലംഘിച്ചതിന് ഷമീറിന്റെ ഫോണിലേക്ക് സന്ദേശം എത്തിയതിനെ തുടർന്നാണ് ബൈക്ക് മറ്റാരോ ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമായത്. താനൂർ കസ്റ്റഡി മരണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ മരിച്ച താമിർ ജഫ്രിക്കേറ്റത് ക്രൂരമർദ്ദനമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. താമിറിന്റെ മരണകാരണം തലക്കേറ്റ ക്ഷതവും ഹൃദയത്തിലെ പരിക്കുമാണ്. ശരീരത്തിൽ ഇരുമ്പ് ദണ്ട് കൊണ്ടും വടികൊണ്ടും മർദ്ദിച്ച പാടുകളുണ്ട്. താനൂർ കസ്റ്റഡി മരണം താമിറിനൊപ്പം ഉണ്ടായിരുന്നതിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കും. കൂടുതൽ തെളിവുകൾ ശേഖരിക്കും. ചേളാരി കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘത്തിന്റെ പരിശോധന. ചേളാരിയിൽ നിന്ന് താമിറിനൊപ്പം കസ്റ്റഡിയിലെടുത്തവരെക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. താമിർ ജഫ്രിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താമിറിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷം. ഇക്കാര്യം ആവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. തെളിവുകൾ നശിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന് ചെന്നിത്തല ആരോപിച്ചു. താമിർ ജഫ്രിയുടെ മരണത്തിൽ പോലീസ് പ്രതിക്കൂട്ടിൽ. കേസ് സി ബി ഐക്ക് കൈമാറാവുന്നതാണെന്ന് സംസ്ഥാന പോലീസ് മേധാവി. ഇപ്പോൾ സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. താമിർ മയക്കുമരുന്ന് വിഴുങ്ങിയതായും ദേഹത്ത് മർദ്ദനമേറ്റതായും മൃതദേഹ പരിശോധനയിൽ വ്യക്തമായിരുന്നു. മാലിന്യ സംസ്കരണം malappuram ജില്ലയിൽ നൂറ്റി എൺപത് കോടിയുടെ പദ്ധതികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജില്ലയിൽ ആകെ രണ്ടായിരത്തി പതിമൂന്ന് മാലിന്യ സംസ്കരണ പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകി. നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ പദ്ധതിക്ക് അംഗീകാരം വാങ്ങി നിർവഹണ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. സിന്തറ്റിക് നിറം ചേർത്ത ശർക്കര വിറ്റാൽ കുടുങ്ങും. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ആറുമാസമോ അതിലധികമോ തടവ് ലഭിക്കുന്ന കുറ്റമാണിത്. ഉൽപാദകരും വിതരണക്കാരും വ്യാപാരികളും കേസിൽ പ്രതികളാകും. ഭരണം നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ പ്രയാസത്തിന് യു ഡി എഫിന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ലെന്നും സമരത്തിന് വേണ്ടിയുള്ള സമരമാണ് സി പി എം നടത്തിയതെന്നും Niramaruthur panchayat president Ismail Puthussery. C P M ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തിൽ തുല്യമായ വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിച്ചു കൊടുക്കുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. കോർപ്പറേറ്റുകൾ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യമുയർത്തി സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ കിറ്റ് കോർപ്പറേറ്റ് ദിനം ആചരിച്ചു. സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ കിറ്റ് കോർപ്പറേറ്റ് റാലിയും കർഷക കൂട്ടായ്മയും തിരൂരിൽ നടന്നു. ഇതോടെ T C V top ten news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.